വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. സകല മരിച്ചവരുടെയും ഓർമ്മദിനമാണ് സീറോ മലബാർ സഭയിൽ ഇന്ന്. അവസാനത്തെ വിധിയെക്കുറിച്ചുള്ള വചനഭാഗം നമ്മൾ ധ്യാനിക്കുന്നു. അന്തിമ വിധിനാളിൽ മനുഷ്യപുത്രൻ നമ്മെ നോക്കി അനുഗ്രഹിക്കപ്പെട്ടവർ എന്നായിരിക്കുമോ അതോ ശപിക്കപ്പെട്ടവർ എന്നായിരിക്കുമോ വിളിക്കുക? എന്ത് വിളിച്ചാലും അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ പ്രവർത്തനങ്ങളാണ്. പ്രധാനമായിട്ടും പാപങ്ങളോടുള്ള നമ്മുടെ മനോഭാവവും ഇടപെടലും. അന്തിമ വിധിയുടെ മാനദണ്ഡം വളരെ ലളിതമാണ്. ചുറ്റുമുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറി, അന്തിമ വിധിനാളിൽ നമ്മളെ എന്താണ് വിളിക്കുന്നതെന്ന് ഇപ്പോഴത്തെ പ്രവർത്തന വഴി നമുക്ക് തീരുമാനിക്കാനായിട്ട് കഴിയും. കൂടെയുള്ളവരെ സ്നേഹിക്കുവാനും ആദരിക്കുവാനും സഹായിക്കാനും അതിലുപരി അവരിൽ മറഞ്ഞിരിക്കുന്ന ക്രിസ്തുവിനെ കാണാനും നമുക്ക് കഴിയുന്നുണ്ടോ? എല്ലാ മനുഷ്യരിലും മറഞ്ഞിരിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് എല്ലാ മനുഷ്യരിലുമുള്ള ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മെ ജീവനാർത്ഥാവായ മനുഷ്യൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.